Instant daily അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലവർഷം സംസ്ഥാനത്ത് അതിശക്തമാണ്. കേരളമാകെ മഴ തിമിർത്ത് പെയ്യുകയാണ്. കാലവർഷക്കെടുതിയിൽ കേരളം വലഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. മരണം ഏഴായി എന്നുള്ള വളരെ ഖേദകരമായിട്ടുള്ള ഒരു വാർത്ത നമുക്ക് ഇപ്പോൾ അറിയാം. kozhikode കോടഞ്ചേരിയിൽ തോട്ടിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ച വളരെ ഖേദകരമായിട്ടുള്ളൊരു വാർത്ത നമ്മളിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. palakkad മണ്ണാർക്കാടും കൊല്ലം തങ്കാശ്ശേരിയിലും യുവാക്കളെ ഒഴുക്കിൽപ്പെട്ടിട്ട് കാണാതായിരിക്കുകയാണ്. palakkad വടക്കാഞ്ചേരിയിൽ വീട് തകർന്ന് വയോധിക ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക് ഉണ്ട്. പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, kottayam, idukki, eranakulam, Thrissur, palakkad, malapuram, kozhikode, Wayanad, Kannur, kasargod ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രൂക്ഷമായിട്ടുള്ള കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് സങ്കീർണമായിരിക്കും, പ്രവചന പ്രവചനാതീതമായിരിക്കും. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. സംസ്ഥാനത്തെ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, idukki, kottayam, eranakulam, Thrissur, Kannur, malapuram, kozhikode, kasargod, Wayanad ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ അംഗൻവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. തൃശൂർ ജില്ലയിലെ നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ ഉൾപ്പെടെ അവധി ആയിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും മറ്റ് അഭിമുഖങ്ങൾക്കും മാറ്റമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. eranakulam ജില്ലയിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ആയിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അവധിയാണെങ്കിൽ idukki ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമില്ല. വയനാട് ജില്ലയിലെ സർവകലാശാല പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. കേരളത്തിൽ ഉടനീളം അതിതീവ്ര മഴക്കാണ് സാധ്യത. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ് അതിതീവ്ര മഴയായിട്ട് കണക്കാക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. പരമാവധി ഈ അറിയിപ്പ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.